Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുളക് ബജിയാണ്. അപ്പം എൻ്റെ ഗാർഡനിൽ നിന്ന് എനിക്ക് 2-3 ദിവസമായിട്ട് കുറച്ച് ബജി മുളക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ രണ്ടെണ്ണവും കൂടെ ഉണ്ട്, അതുകൂടെ അങ്ങ് വിളവെടുക്കാം. വിളവെടുത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് ഒന്നിച്ച് 2-3 ദിവസത്തെയാണ് ഒന്നിച്ചെടുത്ത് നമുക്ക് മുളക് ബജി ഉണ്ടാക്കാം. നിൽക്കുന്ന വിളഞ്ഞത് ഞാനിങ്ങനെ പറിച്ചെടുക്കുകയാണ്. ഇന്നലെ ഒരു 3-4 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് എനിക്ക് കിട്ടിയ ബജി മുളകാണിത്. അപ്പം ഇതുകൊണ്ടൊരു മുളക് ബജി ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്, എന്നാലും ഞാൻ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. സ്വന്തം ഗാർഡനിൽ നിന്ന് വിളവെടുത്ത് ഫുഡ് ഉണ്ടാക്കുമ്പം നല്ല സന്തോഷമല്ലേ? അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കും. മുളക് ബജി ഉണ്ടാക്കാൻ നമുക്ക് ഇത് മാവ് കലക്കി വെക്കാം. അതിനായിട്ട് കടലമാവ് ഒരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് ഇനി അല്പം സോഡാപ്പൊടി, അല്പം ഗരം മസാല, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടി ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു 15 മിനിറ്റ് വെക്കണം. അല്പം ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുഴമ്പ് പരുവത്തിലാക്കിയെടുക്കാം. നമുക്കിത് 15 മിനിറ്റ് മാറ്റി വെക്കാം. നമുക്കിനി അത് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് മുക്കി നല്ലോണം മാവ് പിടിക്കണം. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ. നമുക്കിതിഞ്ഞ് കോരിയെടുക്കാം. എണ്ണ ഇഞ്ഞ് വലിയ മുളകൊക്കെ ഞാനിങ്ങനെ മുറിച്ചായിരുന്നു. നമുക്കൊരു സവാളയും കൂടെ ഇനി അതൊന്ന് മുക്കി ഉള്ളിവടയും കൂടെ നമുക്കിത് തിരിച്ചിട്ട് നോക്കാം. എല്ലാം കൂടെ ഒന്നിച്ചാണ്. ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിതിഞ്ഞ് കോരിയെടുക്കാം. നമ്മുടെ 4 മണി സ്നാക്സ് റെഡിയായി. ഹോം ഗാർഡനിലെ ബജി മുളക് വെച്ച് നമുക്കൊരു മുളക് ബജി ഉണ്ടാക്കി. ഒപ്പം ബാക്കി വന്ന മാവ് കൊണ്ടൊരു സവാളയും കൊണ്ട് ഒരു സ്നാക്സും ആക്കി. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.